നേർവീഥി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
ശവവും കഴുക്കളും. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ലൂക്കോസിന്റെ സുവിശേഷം പതിനേഴാം അധ്യായത്തിന്റെ മുപ്പത്തിനാല് മുതൽ മുപ്പത്തിയേഴ് വരെ ഞാൻ വായിക്കുന്നു. ആ രാത്രിയിൽ രണ്ടുപേർ ഒരു കിടക്കമേലായിരിക്കും, ഒരുത്തനെ കൈക്കൊള്ളും, മറ്റവനെ ഉപേക്ഷിക്കും. രണ്ടുപേർ ഒന്നിച്ച് പൊടിച്ചുകൊണ്ടിരിക്കും, ഒരുത്തിയെ കൈക്കൊള്ളും, മറ്റവളെ ഉപേക്ഷിക്കും. രണ്ടുപേർ വയലിൽ ഇരിക്കും, ഒരുത്തനെ കൈക്കൊള്ളും, മറ്റവനെ ഉപേക്ഷിക്കും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. അവർ അവനോട്, കർത്താവെ, എവിടെ എന്ന് ചോദിച്ചതിന്, ശവമുള്ളിടത്ത് കഴുക്കൽ കൂടും എന്ന് അവൻ പറഞ്ഞു. കർത്താവായ യേശുക്രിസ്തു തൻ്റെ വീണ്ടും വരവിനോടനുബന്ധിച്ചുണ്ടാകുന്ന രണ്ട് പ്രധാന കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ഒന്ന്, ഒരു കൂട്ടം ആളുകൾ സ്വീകരിക്കപ്പെടും, മറ്റൊരു കൂട്ടം ആളുകൾ തിരസ്കരിക്കപ്പെടും. മൂന്ന് കൂട്ടം ആളുകളെ കർത്താവ് ഇവിടെ അവതരിപ്പിക്കുകയാണ്. രണ്ടുപേർ കിടക്കയിൽ, അത് രാത്രിയിൽ ആണല്ലോ എല്ലാവരും ഉറങ്ങുന്നത്. രണ്ടുപേർ തിരികലിൽ പൊടിച്ചുകൊണ്ടിരിക്കും, അത് പ്രഭാതത്തിലാണ്. രണ്ടുപേർ വയലിൽ പണിയെടുത്തുകൊണ്ടിരിക്കും, അത് പകലാണ്. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ വീണ്ടും വരവെങ്കിൽ ഒരു രാജ്യത്ത് ഇരുട്ടായിരിക്കും, വേറൊരു രാജ്യത്ത് പ്രഭാതമായിരിക്കും, വേറൊരു രാജ്യത്ത് പകലായിരിക്കും. ഭൂഗോളം ഉരുണ്ടതാണല്ലോ. ബൈബിൾ ഒരു ശാസ്ത്രീയ ഗ്രന്ഥമല്ലെങ്കിലും ഒരുപാട് ശാസ്ത്രീയ സത്യങ്ങൾ ബൈബിളിലുണ്ട്. അതിലൊന്നാണിത്. കർത്താവ് പറയുകയാണ്, ഒരാളെ കൈക്കൊള്ളും, മറ്റേയാളെ ഉപേക്ഷിക്കും. താഴെ കർത്താവ് പറയുകയാണ്, ശവമുള്ളിടത്ത് കഴുക്കൽ കൂടും. ഉപേക്ഷിക്കപ്പെടുന്ന ആളുകളെ അവർ ശിക്ഷിക്കപ്പെടും. ഈ റോമാക്കാരുടെ ശിക്ഷാക്രമമാണ് കുരിശിച്ചു കൊല്ലുക എന്നുള്ളത്. യഹൂദന്മാർ മരത്തിൽ തൂക്കി ആളുകളെ കൊന്നിരുന്നു. അങ്ങനെ കൊല്ലാൻ കൽപ്പനയുണ്ട്. പക്ഷേ അന്ന് തന്നെ ആ ശവം ഇറക്കി അടക്കണം, മരത്തിൽ തൂങ്ങിക്കിടക്കാൻ പാടില്ല. പക്ഷെ റോമാക്കാരെ സംബന്ധിച്ച് ആ പ്രമാണമൊന്നുമില്ല. മരത്തിൽ തൂക്കി അല്ലെങ്കിൽ കുരിശിൽ തൂക്കി ആളെ കൊന്നാൽ ആ ശവം കാക്കയും കഴുകനുമൊക്കെയാണ് തിന്നുന്നത്. അതും കൂടെ ഉദ്ദേശിച്ചാണ് യേശു പറയുന്നത്, ന്യായവിധിക്കായി ശിക്ഷയ്ക്കായി ആളുകൾ കൈവിടപ്പെടും. എന്നാൽ ഓരോ രാജ്യത്തു നിന്നും ഒരു വിഭാഗം ആളുകൾ ചേർക്കപ്പെടും. രണ്ടുപേർ കിടക്കയിലായിരിക്കും. അത് ഭാര്യയും ഭർത്താവുമാകാം, അല്ലെങ്കിൽ സഹോദരങ്ങളാകാം. അത് രാത്രിയാണ്. രണ്ടുപേർ തിരികെല്ലി പൊടിച്ചുകൊണ്ടിരിക്കും. അമ്മയും മകളുമാകാം, ഇല്ലെങ്കിൽ സഹോദരികളാകാം. രണ്ടുപേർ വയലിലായിരിക്കും. അപ്പനും മകനുമാകാം, അല്ലെങ്കിൽ സഹോദരങ്ങളാകാം, അല്ലെങ്കിൽ അവരുടെ വേലക്കാർ ഭൃത്യന്മാരാകാം. അപ്പോൾ യേശുവിൻ്റെ വീണ്ടും വരവെങ്കിൽ തൊഴിലാളികളും അല്ലെങ്കിൽ സ്ത്രീകളും മാതാപിതാക്കളും കുഞ്ഞുങ്ങളും ഒക്കെ എടുക്കപ്പെടുവാൻ, ദൈവരാജ്യത്തിലേക്ക് ചേർക്കപ്പെടുവാൻ സാധ്യതയുണ്ട്. കാരണം കർത്താവ് വന്നത് എല്ലാ തരത്തിലുള്ള ആളുകളെയും രക്ഷിക്കാനാണ്. അതുകൊണ്ടാണ് എല്ലാ തരത്തിലുള്ള എല്ലാ രാജ്യത്തുമുള്ള ആളുകളോട് സുവിശേഷം പറയാൻ യേശു കൽപ്പിച്ചത്. സ്ത്രീയെന്നോ പുരുഷനെന്നോ യജമാനെന്നോ ദാസനെന്നോ കറുത്തവനെന്നോ വെളുത്തവനെന്നോ വിദ്യാസമ്പന്നനെന്നോ വിദ്യാഭ്യാസം ഇല്ലാത്തവരെന്നോ ഇവിടെ വിഷയമല്ല. ദൈവം മനുഷ്യനായതാണ് യേശു. മനുഷ്യൻ്റെ നരകം അനുഭവിപ്പാനാണ് യേശു കുരിശിൽ മരിച്ചത്. യേശു ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്നു. യേശുവിൻ്റെ സാന്നിധ്യം ലോകത്തെല്ലായിടത്തുമുണ്ട്. യേശു ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്തു. ഇന്ന് സ്വർഗത്തിലുണ്ട്. താമസിയാതെ യേശു വീണ്ടും വരും. യേശുവിൻ്റെ വീണ്ടും വരവെങ്കിൽ രണ്ട് കാര്യങ്ങളാണ് അതോടനുബന്ധിച്ച് നടക്കുന്നത്. ഒന്ന്, തന്നെ കാണാതെ സ്നേഹിച്ച, തന്നെ വിശ്വസിച്ച, തനിക്കായി ജീവിച്ച, തൻ്റെ സാക്ഷ്യം പറഞ്ഞ, തന്നെ ആരാധിച്ച ആളുകളെ താൻ ഒരുമിച്ച് കൂട്ടും. ദൈവരാജ്യം അവർക്കുള്ളതാണ്. എന്നാൽ ഈ വർഷങ്ങളോളം സുവിശേഷം കേട്ടിട്ടും ആവർത്തിച്ച് കേട്ടിട്ടും അവർ സുവിശേഷത്തെക്കുറിച്ച് ലജ്ജിച്ച് യേശുവിനെ സ്നേഹിക്കാതെയും വിശ്വസിക്കാതെയും അവർ തങ്ങളുടെ മതത്തെയും അല്ലെങ്കിൽ പാപത്തെയും അവർ മനുഷ്യരെയും ബന്ധുക്കളെയും ഒക്കെ വലുതായി കണ്ട് ഈ രക്ഷ അവഗണിച്ചു. അവരെ ശിക്ഷിക്കുക എന്നുള്ളത് ന്യായമായ ഒരു കാര്യമാണ്. പഴയ നിയമകാലത്ത് പാപം ചെയ്ത നോഹയുടെ കാലത്തെ ജനത്തെയും ലോത്തിന്റെ കാലത്തെ ജനത്തെയും കരുണ കൂടാതെ ദൈവം ശിക്ഷിച്ചത് ശരിയാണെങ്കിൽ തൻ്റെ പുത്രനെ ശിക്ഷിച്ച് പുത്രൻ്റെ മേൽ മനുഷ്യൻ്റെ പാപത്തെ കൂടുതൽ രക്ഷാമാർഗം ഒരുക്കിയ ആ പിതാവായ ദൈവം ആ സുവിശേഷം ആളുകളെ അറിയിച്ച് സൗജന്യമായി ഈ നിത്യരക്ഷ അവകാശമാക്കാം വരിക എന്ന് വിളിച്ച് തൻ്റെ അടുക്കലേക്ക് ക്ഷണിച്ചിട്ടും അവരതിനെ അവഗണിച്ചാൽ തീർച്ചയായിട്ടും അവർ ശിക്ഷിക്കപ്പെടുക എന്നുള്ളത് ന്യായമായ ഒരു കാര്യമാണ്. അന്നവർക്കൊരു പരാതിയും പറയുവാൻ ഉണ്ടാകുകയില്ല. യേശു പറഞ്ഞു, ശവമുള്ളിടത്ത് കഴുക്കൽ കൂടും. അത് ന്യായവിധിയാണ് കാണിക്കുന്നത്. ലോകം മുഴുവൻ പാപികളെ കൊണ്ട്, നരകയോഗ്യരെ കൊണ്ട് നിറയും. അതിനു മുൻപ് കർത്താവിനെ സ്നേഹിപ്പാൻ, രക്ഷാമാർഗത്തിൽ അഭയം നേടുവാൻ ദൈവം എല്ലാ ശ്രോതാക്കളെയും ഒരുക്കട്ടെ, സഹായിക്കട്ടെ. കർത്താവിൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.